അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അനുജന്മാരെ, നമ്മൾ ഓൺലൈൻ സി ആറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ഓൺലൈൻ സി ആർ ആണെങ്കിൽ കൂടി നമ്മൾ യഥാർത്ഥത്തിൽ മുമ്പിലിരുന്ന് കേൾക്കുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവണം, എങ്കിലേ നമുക്കിത് ഉപകാരപ്പെടുള്ളൂ. ഇൻഷാ അല്ലാ. നമ്മൾ ഇന്ന് സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സ്വഭാവവുമായി, ഒരു മുസ്ലിമിൻ്റെ വിശ്വാസിയുടെ ജീവിതത്തിലെ സ്വഭാവവുമായി അവൻ ഏതൊക്കെ മേഖലയിൽ ഇടപെടുന്നുണ്ടോ അവിടെയൊക്കെ ഇസ്ലാമിൻ്റെ കൽപ്പന ഉണ്ടാവും. ഇസ്ലാം മതത്തിൻ്റെ പ്രത്യേകതയാണ്. അവൻ മുതിർന്നവരോട് പെരുമാറുമ്പോൾ, ഇളയവരോട് പെരുമാറുമ്പോൾ, കുഞ്ഞു മക്കളോട് പെരുമാറുമ്പോൾ, അങ്ങനെ ഏതേത് മേഖലയിൽ അധ്യാപകന്മാരോട് പെരുമാറുമ്പോൾ ഒക്കെ അദബുണ്ട്. ഒരു മുസ്ലിമിന് അദബുള്ളവനായിരിക്കണം. അഥവാ അവൻ്റെ സംസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തന്ന ഒരുപാട് പാഠമുണ്ട്. നമ്മുടെ അഹ്ലുസുന്നത്തിൻ്റെ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവനെ വിശ്വസിക്കാൻ പറ്റുന്നവനായിരിക്കണം. അവൻ്റെ വാ വായിൽ നിന്ന് നല്ല വാക്കുകൾ മാത്രമേ വരുള്ളൂ. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഒരു മുസ്ലിമിലുണ്ടാവും. വഞ്ചിക്കൂല, ചതിക്കൂല, വിശ്വസിക്കാൻ പറ്റുന്ന നൂറിൽ നൂറ് ശതമാനം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മനുഷ്യനായിരിക്കും മുസ്ലിം. അങ്ങനെ ആവണം മുസ്ലിം. അപ്പോൾ നോക്കൂ, നമ്മൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രായത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നത്. നോക്കൂ സഹോദരങ്ങൾ, നമ്മൾ ഒരു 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 മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി എന്താണ്? നമ്മൾ നമ്മളെന്താ പറയുക? നമ്മളെ ഐഡൻറ്റിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ആൾക്കാർ പറയും അവൻ്റെ ഐഡൻറ്റിറ്റി അവൻ്റെ ലുക്കാണ്, അല്ലെങ്കിൽ ഗ്ലാമറാണ്, അവൻ്റെ ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ അവൻ്റെ അറിവാണ്, അങ്ങനെയൊക്കെ പറയും. സത്യത്തിലൊരു ഒരു മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി എന്താ എന്താ അറിയോ? മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി അവൻ്റെ സ്വഭാവമാണ്. നിങ്ങൾ ആരോട് എവിടെ വേണമെങ്കിലും ചോദിച്ചു നോക്കി നിങ്ങൾ. അഥവാ ഒരു ഒരു വിശ്വ ഒരു വ്യക്തി അവൻ്റെ അവൻ ഗ്ലാമറില്ലാത്തവനാകട്ടെ, അവൻ അധികം അറിവില്ലാത്തവനാകട്ടെ, അവൻ മറ്റു ഭൗതികമായ വിഷയങ്ങളിലൊക്കെ പുറകിലോട്ടാണെങ്കിലും അവൻ്റെ സ്വഭാവമാണെങ്കിൽ അവനെ കൂട്ടിപ്പിടിക്കാൻ എല്ലാവരും താല്പര്യം കാണിക്കും. ഇപ്പോൾ നമ്മൾ നിങ്ങൾ പാരൻസ് മീറ്റിങ്ങിനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് പാരൻസ് മീറ്റിംഗ് ഉണ്ടാവുമല്ലോ, മാതാപിതാക്കൾ ടീച്ചർമാരെ കാണാൻ വരുമ്പോൾ ഞാനൊക്കെ നോക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ കുറച്ച് പഠിക്കാൻ താഴെയുള്ള കുട്ടിയാണെങ്കിലും പരീക്ഷയ്ക്കൊക്കെ മാർക്ക് കുറച്ച് താഴെ വാങ്ങുന്ന കുട്ടികളാണെങ്കിലും അധ്യാപകരോട് നല്ല രൂപത്തിൽ പെരുമാറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അധ്യാപകരോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറുന്ന കുട്ടികളെ അങ്ങനെ ടീച്ചർമാർ കുറ്റം പറയാറില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആ പഠിക്കാൻ കുറച്ച് പിറകിലാണ്, പക്ഷേ കുഴപ്പമില്ല, അവൻ റെഡിയാക്കി എടുത്തോളും എന്നൊക്കെ ഇങ്ങനെ പാരൻസിനോട് അഭിപ്രായം പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വഭാവം വലിയൊരു ഘടകമാണ്, വലിയൊരു ഒരു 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 നമ്മുടെ ഐഡൻറ്റിറ്റിയെ തന്നെ നമ്മുടെ നമ്മളെ വിലയിരുത്താൻ തന്നെ. പിന്നെ അബ്ദുള്ളയാണ് അല്ലെങ്കിൽ ഫാത്തിമയാണ്, അവരെക്കുറിച്ച് ചോദിക്കുമ്പോൾ, അഭിപ്രായം ചോദിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുമോ ലുക്കോ ഗ്ലാമറോ ഒന്നുമല്ല, സ്വഭാവമാണ്. ഇപ്പോൾ വേറെ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരോട് സംസാരിച്ച് നോക്കിയാൽ മനസ്സിലാവും. കല്യാണം കഴിഞ്ഞ പുരുഷന്മാരോടാകട്ടെ സ്ത്രീകളോടാകട്ടെ ചോദിച്ചു നോക്കി നിങ്ങൾ, അവർ പറയും, അനുഭവത്തിലൂടെ പറയും, ഗ്ലാമറൊന്നും നോക്കരുത്, സ്വഭാവമാണ് പ്രധാനം, അതില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ സ്വഭാവത്തിന് വലിയധികം പ്രാധാന്യമുണ്ട്. അത് ഭൗതികമായ ഈ ദുനിയാവിലുണ്ട്, നമുക്ക് ഇനി വരാനിരിക്കുന്ന നമ്മൾ വിശ്വസിക്കുന്ന ആഖിറത്തിലുമുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, നാളെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ഒരു കർമ്മം, ഒരുപാട് കർമ്മങ്ങളുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും കൂടുതൽ നമുക്ക് സ്ഥാനം നൽകുക നമുക്കറിയാം. അത് അതിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമാണ് എന്ത്? സൽസ്വഭാവം. അത് മീസാനിൽ കനം തൂങ്ങും. നാളെ മഹ്ശറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കാനുള്ള അവസരമൊക്കെ നല്ല നല്ല സ്വഭാവമുള്ള ആൾക്കാർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ സൽസ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രായത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം പറയാണ്. ഒന്ന്, നമുക്ക് ഈ പ്രായത്തിൽ തോന്നുന്ന സംഭവം എന്താ പറയുക, നമ്മൾ ഭയങ്കര സംഭവമാണ്, നമ്മളെ കഴിഞ്ഞിട്ടേ ആരും ഉള്ളൂ. നമ്മളിപ്പോൾ ഈ പഴഞ്ചൻ ആൾക്കാർക്കൊക്കെ ആധുനിക ആധുനിക കാലത്തിനൊപ്പം അവർ സഞ്ചരിച്ചെത്തിയിട്ടില്ല, അവർക്ക് അറിവില്ല. ഇപ്പോൾ ന്യൂ ജനറേഷൻ നമുക്കെല്ലാം അറിയാവും, നമ്മൾ ഭയങ്കര സംഭവം എന്നുള്ളൊരു തോന്നൽ ഈ പ്രായത്തിൽ വരും. അതൊരിക്കലും വിശ്വാസിക്കുണ്ടാകാനേ പാടില്ല. പ്രത്യേകിച്ച് മുതിർന്നവരോടും വളരെ അങ്ങേയറ്റം താഴ്മയോട് കൂടിയും വിനയത്തോടു കൂടിയും പെരുമാറണമെന്നാണ് നമ്മുടെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ലൈസ മിന്ന മല്ലം യുവഖിർ കബീറന, മുതിർന്നവരെ ബഹുമാനിക്കാത്തവൻ, അവർക്ക് വക്കാർ നൽകാത്തവൻ, അതുപോലെ തന്നെ ഇളയവരോട് കരുണ കാണിക്കാത്തവൻ നമ്മളിൽ പെട്ടവനല്ല. വലം യർഹം സഗീറന ഫലൈസ മിന്ന എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മുതിർന്നവരെ ബഹുമാനിക്കണം. ഇത് ഒറ്റ വയസ്സിന് നമ്മളെ മുകളിലാളാണെങ്കിലും ഒരു ബഹുമാനം, അത് നല്ല സ്വഭാവമാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം സഹാബാക്കൾ പറയുന്നു, അദ്ദേഹം ഖരീബുൻ സഹലുൻ ലയ്യിനുൻ. റസൂലുള്ളാഹിയുടെ സ്വഭാവം പറയാണ്. അഥവാ റസൂലുള്ളാഹിയുടെ കൂടെ ആർക്കും സംസാരിക്കൊരു മടി ഉണ്ടാവില്ല. നമുക്ക് ചില ആൾക്കാരുണ്ടാവും, അവരടുത്ത് പോയി ഇപ്പം ഇങ്ങനെ മൂപ്പരോട് ചോദിക്കുക എന്നൊരു ചിന്ത ഉണ്ടാവല്ലോ. റസൂലുള്ളാഹി ആ സ്വഭാവം ഉണ്ടാവില്ല എന്നാണ്. എന്ത് ചെയ്യാം, പോയി സഹലാണ്, എളുപ്പത്തോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ ആർക്കും കഴിയും. അതാണ് പല അറാബികളും, അറാബികൾ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഉൾപ്രദേശത്ത് ജീവിക്കുന്ന നാടന്മാരെ ആൾക്കാരാണ് അറാബികൾ. അവരെന്ത് ചെയ്യും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അവർക്ക് പ്രത്യേകിച്ച് അദബോ മര്യാദകളൊന്നും അറിഞ്ഞൂടാ. എന്നിട്ട് പല ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും, യാ മുഹമ്മദ് എന്ന് വിളിക്കും. മുഹമ്മദ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിയാണ്. പക്ഷെ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് എന്ന് പേരെടുത്ത് വിളിക്കുമ്പോഴും അവിടെ മാന്യമായിക്കൊണ്ട് അവർക്ക് തിരിച്ച് റിപ്ലൈ എടുക്കുന്ന കാണാൻ കഴിയും. അപ്പോൾ അത് ഓരോ മനുഷ്യന്മാരെയും പരിഗണിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ്. മുതിർന്നവരെ പരിഗണിക്കണം, ഇളയവരെ പരിഗണിക്കണം. അതൊരു മുസ്ലിമിൻ്റെ ക്വാളിറ്റിയാണ്. നമുക്ക് മുതിർന്നവരുടെ വിഷയത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഒരു മുതിർന്നതെന്ന് പറയുമ്പോൾ ഒരു വയസ്സ് മുകളിലുള്ള ആളാണെങ്കിൽ പോലും, നമ്മളെക്കാൾ ഒരു വയസ്സ് മുകളിലാണ്, നമ്മളിപ്പോൾ പ്ലസ് വണ്ണിലാണെങ്കിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്, നമ്മളെ തൊട്ട് സീനിയർ എങ്കിൽ പോലും ബഹുമാനിക്കണം. നമ്മൾ നാട്ടിലൊപ്പം കളിച്ച് വളർന്നായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ പരിചയമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഇപ്പം എന്താ പോകാനാ ഡാന്ന് വിളിച്ചാൽ പോടാന്ന് വിളിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചിന്തിക്കരുത്. നമ്മളൊരു ഒരു ബഹുമാനം കൊടുത്താൽ നമുക്ക് അവരുടെ മനസ്സിൽ സ്ഥാനം വർദ്ധിക്കുകയുള്ളൂ. ഒരു വയസ്സിന് മുകളിലാണെങ്കിൽ നമ്മളൊന്ന് കാക്കാന്ന് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞ ഒരു ബഹുമാനത്തിൻ്റെ സൗണ്ട് നമ്മൾ കൊണ്ടുവരിക. നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. വിനയം കാണിക്കുക, അഹങ്കാരം ഒഴിവാക്കിയിട്ട് എല്ലാവരോടും വിനയത്തോടു കൂടി വർത്തിക്കാൻ നമ്മൾ പണിയെടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് എന്ത് ചെയ്യും, അവൻ്റെ കാര്യങ്ങൾ വർധന ഉണ്ടാക്കുകയുള്ളൂ. അതിലൊരു കാര്യമാണ് മാ തവാള അഹദുൻ ലില്ലാ, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി വിനയം കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തും.
അള്ളാഹുവിനെ ഉയർത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാദിഖുൽ മസ്ദൂഖാണ് റസൂലുള്ളാഹി. റസൂലുള്ളാഹി കള്ളം പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും? അവനെ ഉയർത്തുകയേ ചെയ്യുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. അതുകൊണ്ട് നമ്മൾ വിനയം കാണിക്കുക, എല്ലാവരോടും മാന്യമായി ലോലമായി നമ്മൾ വർത്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം ലഭിക്കുന്ന മൂന്ന് ആൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് സ്വഭാവക്കാരുടെ. അതിലൊരു സ്വഭാവം എന്താ അറിയോ? റജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി ലിക്കുല്ലി ദീ ഖുർബ വ മുസ്ലിം. അഥവാ റഹീം, എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നവനാണ് അവൻ. അതുപോലെ തന്നെ ലോലമായ ഹൃദയമുള്ളവൻ, അവൻ്റെ മനസ്സ് ലോലാണ്, എല്ലാവരോടും ഒരു പാവം, എല്ലാവരോടും ഒരു അലിവും ഒരു മൃദുലതയൊക്കെ അവന് അനുഭവപ്പെടും. ലിക്കുല്ലി ദീ ഖുർബ, പരിചയമുള്ള ബന്ധുക്കളോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് ഒരു പരിഗണനയും അതൊരു സ്നേഹമൊക്കെ ഉണ്ടാവും. ഈ സ്വഭാവമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സൂറത്തുൽ ലുഖ്മാനിലെ ലുഖ്മാൻ അലൈഹി സ്വലാമിൻ്റെ അദ്ദേഹത്തിന് മകന് കൊടുക്കുന്ന ഉപദേശം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, പ്രശസ്തമാണ്, നമ്മളെല്ലാവരും കേട്ട സംഭവിക്കും. അവിടെ എന്താണ് ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുക്കുന്ന ഉപദേശം? വലാ തുസ വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, ജനങ്ങൾക്ക് നേരെ മുഖം തിരിച്ച് നടക്കരുത്. ഒരു അഹന്തയുടെ ഭാവം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ബനു ഇസ്രായേൽ അറിയാമല്ലോ, ബനു ഇസ്രായേൽ ഇസ്രായേൽ സന്തതികൾ അവരുടെ ഒരു മോശം സ്വഭാവമായിട്ട് പറഞ്ഞ ഒരു അഹങ്കാരമുള്ളവരായിരുന്നു. വലാ തഅലു തഅലു ഉന്ന ഉലുവൻ കബീറ, ഭയങ്കര അഹന്തയും അഹങ്കാരം ഉണ്ടായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഒരു മോശമായ ആൾക്കാരായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ അങ്ങേയറ്റം നന്ദി കെട്ട ആൾക്കാരായിട്ടാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ആ സ്വഭാവം നമുക്കൊരു മുസ്ലിമിന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദുർ റഹ്മാൻ്റെ, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ച അടിമകളെക്കുറിച്ച് ഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അടിമകളെ സ്പെഷ്യലായിട്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ സൂറത്തുൽ ഫുർഖാൻ്റെ അവസാനം അവിടെ അള്ളാഹു പറഞ്ഞൊരു ക്വാളിറ്റി എന്താ അറിയോ? വ ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിൽ വിനയത്തോട് കൂടി നടക്കുന്ന ആൾക്കാരായിരിക്കും വ ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന, ഇബാദുർ റഹ്മാൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു നല്ല സ്വഭാവം, ഒരു ഒരാളെ നമ്മൾ ചെറുതായിട്ട് കാണരുത്. മുസ്ലിം പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയെ ചെറുതായിട്ട് കാണുക, ഒരു മുസ്ലിമിനെ കൊച്ചാക്കുക എന്നത് തന്നെ അവന് പാപമായി, അവനെ നാശത്തിലേക്കും അവനെ നരകത്തിലേക്കും നയിക്കുന്ന ഒരു കാര്യമായി മാറാൻ അത് തന്നെ മതി എന്നാണ്. ഒരാളെയും ചെറുതായി കാണേണ്ട ആവശ്യമില്ല. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുമ്പോൾ കഅബയെ നോക്കി പറയണം, മാ അത്യബക്കി, എന്ത് എന്ത് പരിശുദ്ധമാണ് നീ, മാ അത്യബരിഹക്കി, ഏ നിന്റെ നിന്നോട് അടിച്ചു വീശുന്ന കാറ്റിന് തന്നെ പരിമളവും മഹത്വമൊക്കെ ഉണ്ട്. എന്നിട്ട് ആ കഅബയെ നോക്കി റസൂലുള്ളാഹി പറയാണ്, നിന്നെക്കാളും പവിത്രത ഒരു മുസ്ലിമിനുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. കഅബ നമ്മുടെ മനസ്സിൽ എത്ര സ്ഥാനമുണ്ട്. ഒരു ഉംറ ഹജ്ജൊക്കെ ചെയ്യാൻ എല്ലാ മുസ്ലിമുകളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ കഅബയേക്കാൾ നമ്മൾ ആഗ്രഹ കാണാൻ ആഗ്രഹിക്കുന്ന കഅബയേക്കാളും ഒരു മുസ്ലിമിൻ്റെ പവിത്രത മഹത്വമുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനുജന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നല്ല സ്വഭാവത്തിൽ നമ്മളാവുക, നമ്മൾ നല്ല ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കുക. അതാണ് ഒരു മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി. നമ്മളെ സ്വഭാവം കണ്ടിട്ട് എന്ത് ചെയ്യണം? നമ്മളെ സ്വഭാവത്തിലൂടെ നമുക്ക് ദഅവത്ത് ചെയ്യാൻ പറ്റും.
നമ്മുടെ സ്വഭാവം കണ്ടിട്ട് ആൾക്കാർ ഇസ്ലാമിനെ മനസ്സിലാക്കണം. നമ്മുടെ ഭാവത്തിലും പെരുമാറ്റത്തിലും ഇടപാടുകളിലും കച്ചവടങ്ങളിലും നല്ല രൂപത്തിൽ പെരുമാറാൻ നമ്മൾ ശ്രമിക്കുക. അത് നമുക്ക് ദുനിയാവിലും ഖൈറാണ്, ഒരുപാട് ഫضലുണ്ട്. നാളെ ആഖിറത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സ്ഥാനങ്ങളും ഖൈറുകളും സൽസ്വഭാവത്തിൻ്റെ ആളുകൾക്ക് നൽകിയിട്ടുണ്ട്, നമ്മൾ സൂചിപ്പിച്ചതുപോലെ. അതുകൊണ്ട് നമ്മളെല്ലാ ആളുകളും, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ എന്ത് ചെയ്യുക? നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതാ വല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.